ഇരിങ്ങാലക്കുട K S R T C bus സ്റ്റാൻഡിന് സമീപത്തുള്ള കണ്ഠേശ്വരം ശിവക്ഷേത്രത്തിൽ മോഷണം നടന്നു. പുലർച്ചെ നാലരയോടെ ക്ഷേത്രത്തിലെത്തിയ മേൽശാന്തിയാണ് നടപ്പുരയിലുള്ള ഭണ്ഡാരത്തിന്റെ പൂട്ട് പൊളിച്ച നിലയിൽ കണ്ടെത്തിയത്. ക്ഷേത്രം അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇരിങ്ങാലക്കുട പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ക്യാമറയിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളിൽ നിന്ന് രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് മോഷ്ടാവ് പിക്കാസുമായി എത്തിയതെന്ന് വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ഇതിന് തൊട്ടു മുൻപ് വരെ ഇവിടെ ആൾക്കാർ ഉണ്ടായിരുന്നതായും ഇവർ പോയതിന് തൊട്ടു പിന്നാലെയാണ് മോഷണം നടത്തിയിരിക്കുന്നതെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. ആഴ്ചകൾക്ക് മുൻപാണ് ക്ഷേത്രത്തിലെ ഭണ്ഡാരം തുറന്ന് പണം എടുത്തിരുന്നത്. ഇതിനാൽ തന്നെ അധികം തുക നഷ്ടപ്പെടാൻ ഇടയില്ലെന്നും അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ തുക ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ക്ഷേത്രം അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ വർഷവും ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ മോഷണം നടന്നിരുന്നു.
ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ ഉം, അവിടെ ഹോളിലൊരു പരിപാടി ഉണ്ടായിരുന്നു. പന്ത്രണ്ട് മണി വരെ അവിടെ ആൾക്കാരുണ്ടായിരുന്നു ഹോളിൽ. ഇന്നൊരു കല്യാണ നിശ്ചയമുണ്ട്. അപ്പം ആ സമയത്തൊന്നും ജസ്റ്റ് ഇവിടെ കാണിക്കുന്ന പന്ത്രണ്ട് മണിക്കാണ്. പക്ഷെ അത് അവർ പോയതിന്റെ പിന്നാലെ ആയിരിക്കണം, നോക്കി നിൽക്കുന്നു തോന്നണേ. പോയായിരിക്കണം, ഞങ്ങളുടെ നിഗമനാണ് നടന്നതെന്ന് തോന്നുന്നു. അയാൾ ഇതിനകത്ത് മാത്രമേ കയറിയിട്ടുള്ളൂ. ഏഹ് നാലര മണിക്ക് മേശാന്തി നട തുറക്കാൻ വന്ന് ഫ്രണ്ടിലൂടെ വന്ന് നോക്കിയപ്പോൾ തുറന്നു കിടക്കണ കണ്ടു. അപ്പോൾ ഇവിടുത്തെ ഏഹ് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ സ്റ്റാഫിനെ വിളിച്ചു, ഇങ്ങനെ സംഭവമുണ്ട്.